Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
കൊപ്പത്ത് വിവിധ സ്കൂളുകളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ സല്യൂട്ട് സ്വീകരിച്ചു.
വിളയൂർ കൊപ്പം നടുവട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2022-24 വർഷത്തെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് കൊപ്പം സ്കൂൾ മൈതാനിയിൽ വെച്ച് നടത്തിയത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ പാസിംഗ് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങ് മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 2 വർഷത്തെ പരിശീലനത്തിന് ശേഷം ഏറ്റവും നന്നായി ആ പരിശീലനം പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് ഏറ്റവും മനോഹരമായി ഇവിടെ കാഴ്ചവെച്ചിരിക്കുകയാണ്. ആദ്യമേ നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ മാർച്ച് പാസ്റ്റ് അതിമനോഹരമായിട്ടാണ് നിങ്ങളെല്ലാവരും ചെയ്തിട്ടുള്ളത്. വളരെ ചടുലതയോടെ, ചിട്ടയോടുകൂടി. അതിന് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് കേരളം മറ്റു പല കാര്യത്തിലും നമ്മുടെ രാജ്യത്തിന് മാതൃകയായിട്ടുള്ളതുപോലെ തന്നെ ഈ പ്രോജക്റ്റ് നമ്മൾ കൊണ്ടുവന്നതാണ്. കേരളത്തിൽ നിന്ന് ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളെല്ലാം മാതൃകയാക്കിയിട്ടുള്ള, വിദ്യാർത്ഥികൾക്കിടയിൽ നിയമത്തെ അനുസരിക്കുന്ന, അച്ചടക്കമുള്ള മികച്ച പൗരന്മാരെ വാർത്തെടുക്കാനുള്ള നല്ല പദ്ധതിയായിട്ടാണ് എസ്പിസി അറിയപ്പെടുന്നത്.
കൊപ്പം പോലീസ് സ്റ്റേഷനിലെ എസ്എച്ച്ഒ ശിവശങ്കരൻ കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ഷാബിറ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ്, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president baby Girija, Naduvattom government higher secondary school പ്രധാനാധ്യാപിക രാധിക, കൊപ്പം government vocational higher secondary school പ്രധാനാധ്യാപിക K T Jalaja, Vilayur government ഹൈസ്കൂളിലെ പ്രധാനാധ്യാപിക നിഷ, നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ principal Jude Louis, Koppam vocational higher secondary സ്കൂളിലെ principal Shaji, higher secondary principal Ummer, Koppam police സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അഭിലാഷ്, മനോജ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.